എന്തിനാ മാന് വരയ്ക്കണേ?
കലാകാരന്മാരുടെ കലാകാരന്മാരുടെ വര നമുക്ക് അങ്ങനെ മനസ്സിലാവില്ല.
ആ
എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അവരതിനെ വിശദീകരിക്കും ഇതെന്താണെന്നുള്ളത്.
അമ്മ നല്ല ചൂടൻ അപ്പം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇവിടെ കായക്കൊല വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
അമ്മയുടെ ഇവിടെ ഒരു പ്രസവം നടന്നിട്ടുണ്ടെന്നാണ് ജെയ്സി അമ്മ പറയുന്നത്. ഇത് ആ തള്ളപ്പൂച്ച പോണം അങ്ങോട്ട് പോയി.
ഞങ്ങളിതേ വീട്ടിലേക്ക് വന്നേക്കാണ് കേട്ടോ. എല്ലാവരും വെയിറ്റ് ചെയ്യാണ് ഭക്ഷണത്തിന് വേണ്ടി. ഒച്ചയും ബഹളവും. ആ അതേ വിളിക്കുന്ന, ഭക്ഷണം എന്തായോ ഭക്ഷണം എന്തായോ. എല്ലാവരുടെയും കളറൊക്കെ അങ്ങോട്ട് മാറിപ്പോയല്ലോ. ചെളി ചെളി മായായില്ലേ? വഴുക്കോ?
ടാങ്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ട്
അതല്ല, ഇവിടെ ഇന്നലെ വെള്ളം കെട്ടിക്കിടന്നിട്ടേ
ആ രണ്ടു ദിവസമായിട്ട് നല്ല മഴയായിരുന്നു.
പിന്നെ കോഴികളുടെ എണ്ണം കുറഞ്ഞായിരുന്നു. എനിക്ക് പെട്ടെന്ന് ഭയങ്കര ഒരു ശൂന്യത ഫീൽ ചെയ്യണ്. ശിവു ക്വാക്ക് ക്വാക്കനെ കണ്ട? ആ വര വരാ. ഒന്ന് തീർക്കോ? ചേച്ചി ചേച്ചി വന്നില്ലാന്ന്. ചേച്ചിക്ക് പേടി.
ചേച്ചി വായോ,
ചേച്ചി അവിടെ ഇരുന്ന് ഊഞ്ഞാലാടി നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞു.
എന്റെ പേടി മാറ്റണല്ലോ.
നോക്കിയേടാ നേടാ കുഞ്ഞിക്കാക്ക, കുഞ്ഞിക്കാക്കല്ല കുഞ്ഞി വാത്ത ഓടി പോണൊക്കെ അപ്പേടെ പിന്നാലെ. എല്ലാരും അപ്പേടെ പിന്നാലെ ഓടി പോണ്. അച്ചടാ ദേവി കാക്കനെ കാണാൻ വേണ്ടി ഭയങ്കര കരച്ചിലായിരുന്നു.
ആരിവനാ
സ്റ്റീവ് ഞാൻ അങ്ങോട്ട് പോയപ്പോ നോക്കിയേടാ, അപ്പേടെ ഇന്ന് പാപ്പ തന്നെ നോക്കിയേടാ. സ്റ്റീവ്
എന്ത് രസാ അറിയാ, കയ്യിൽ നിന്ന് കൊത്തിയെന്ന്.
സ്റ്റീവിന്റെ കണ്ണാട ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടാ. സ്റ്റീവേ നോക്കിയാ, അമ്മേന്റെ കണ്ണിൽ നോക്കിയടാ. സ്റ്റീവു.
അപ്പൊ ഞങ്ങള് ഇവിടെ വന്നത് കോഴിക്കൊക്കെ തീറ്റ കൊടുത്ത് പോയി. ഗ്രേസിന്റെ മൂത്തും കഴുത്തിലൊക്കെ ഏതോ ചൊറിയാമ്പുഴ അഴിഞ്ഞു പോയി. അപ്പൊ കൊച്ചതിന്റെ ഇതിലാണ്. അപ്പൊ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്, വെളിച്ചെണ്ണയൊക്കെ പറ്റി. നല്ല ചൊറിയാമ്പുഴയാണെന്ന് തോന്നുന്നു. ഇത്ര സൈഡ് തടിച്ചിരിക്കുന്നു, ഇത്ര സൈഡും മുഖത്തിന്റെ ഇവിടെ.
അപ്പൊ ഇനി മിടുവിന്റെ വീട്ടിലേക്ക് പോകണം. കാരണം കഴിഞ്ഞ ദിവസം മാനു ഡ്രോയിങ് ഒക്കെ പടങ്ങളൊക്കെ വരയ്ക്കണ ഞാൻ സ്റ്റാൻഡ് മേടിച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സ്റ്റാൻഡ് ഇത് ആമസോണിൽ നിന്ന് വന്നിട്ടുണ്ട്. ഓർഡർ ചെയ്തിപ്പോ ആമസോണിൽ കണ്ടപ്പോ ഭയങ്കര മറ്റേ കലാകാരന്മാരൊക്കെ വരയ്ക്കണ പോലത്തെ വലിയ സ്റ്റാൻഡ് പോലെയൊക്കെ തോന്നി. മറ്റേ നമ്മുടെ സ്കൂളിലെ ബോർഡിന്റെ സൈസിലുള്ള അങ്ങനെയൊക്കെ തോന്നി.
ആ
പക്ഷെ സാധനം വന്നു കഴിഞ്ഞപ്പോ ഇത്രേ ഉള്ളൂ കേട്ടോ.
അതെടുത്തമ്മ ഗ്രേസേ. സാരില്ല
ഒരു രണ്ടടി രണ്ടര അടി ഹൈറ്റ് ഉള്ളു അതിന്റെ ആ ഒരു ഇതിന്. പിന്നെ അത് നീട്ടം വെപ്പിക്കാൻ പറ്റും എങ്കിലും വിചാരിച്ച സൈസൊന്നുമില്ല. അതിന്റെ ബോർഡുകളായാലും ഒക്കെ കണ്ടപ്പോ ഭയങ്കര വലിയ സൈസ് തോന്നി. സാധനം വന്നപ്പോ ചെറുതാണ്. എന്നിട്ടായാലും ഞാൻ ചെറുതീന്ന് പഠിക്കട്ടെ.
സാരില്ല, എന്തായാലും ആ എന്നാ ചെറുത് പഠിക്കണം, നമുക്ക് അവർക്ക് വലുത് മേടിച്ചു കൊടുക്കാം.
അതെ, യെസ്.
ഗ്രേസ് എന്തായാലും അങ്ങോട്ട് പോണെന്ന് പറഞ്ഞോണ്ട് ഇനിയിപ്പോ നേരെ അങ്ങോട്ട് തന്നെ പോവാം. നേരത്തെ കഴുത്തിലൊക്കെ ഉണ്ട് നിറച്ച്.
ഞാൻ വീട്ടിലേക്ക് വന്ന് വിചാരിച്ച, പക്ഷെ അവൾക്ക് അങ്ങോട്ട് പോകണമെന്ന് അതിയായ ആഗ്രഹം.
ഞാൻ കരഞ്ഞ് കരഞ്ഞ് ചുമക്കണം. പോവാ.
അപ്പൊ അങ്ങനെ ഞങ്ങളിതേ മിടുവിന്റെ വീട്ടിലെത്തി.
ഇപ്പൊ കുളിപ്പിച്ചാരാട്ടമ്മ.
അതിനെ കുളിപ്പിക്കടി.
ആ കുളിപ്പിക്കാം കുളിപ്പിക്കാം. ഇവനൊന്ന് പിടിക്ക്.
എവിടെ പൂച്ചിന്ന് പറഞ്ഞേ?
സ്റ്റീവും
അമ്മയുടെ ഇവിടെ ഒരു പ്രസവം നടന്നിട്ടുണ്ടെന്നാണ് ജെയ്സി അമ്മ പറയുന്നത്. ഇത് ആ തള്ളപ്പൂച്ച പോണം, അങ്ങോട്ട് പോയി.
അവ എവിടെയെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടാവും.
കുഞ്ഞുങ്ങളപ്പോ മുകളിലുണ്ടാവും.
ഇവനൊന്ന് പിടിക്കോ, ഞാൻ അവനൊന്ന് കുളിപ്പിക്കട്ടെ. ഗ്രേസിന്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഗ്രേസ് ചൊറിഞ്ഞോണ്ടിരിക്കാം.
കൊച്ചോങ്ങിക്കോ, അപ്പൊ ഇവിടെ മേത്ത് കിടന്ന് ചാച്ചിക്കോ.
സ്റ്റീവ് ഉറങ്ങി. സാരില്ല കേട്ടാ, കണ്ണൊക്കെ ആകെ തടിച്ച്.
ഇവിടെ വന്നേടാ,
ഹെൽമെറ്റ്
ഞങ്ങൾ കൊടുക്കും.
ഇത് മാനന് തുറന്ന് നോക്ക്.
ഒന്ന് നോക്ക്.
ഏ എന്തിട്ടാ? പക്ഷെ ചെറുതായി പോയി അതിന്റെ മറ്റേ ഇത് ഇത് ചെറുതായി പോയി. എനിക്ക് തോന്നിയുള്ളൂ. ഇതിന്റെ സ്റ്റാൻഡും ഉണ്ട്.
ആ കവർ കൊണ്ട് എടുത്തോടി, അവിടെ നിന്ന് കിടക്കാം.
ഈ കവറ കവറ ഏ ഡാഡിനും അമ്മയും വാങ്ങിച്ചു നോക്ക്. ഭയങ്കര സന്തോഷം കേൾക്ക്. പക്ഷെ അത് ചെറുതായി പോയി എന്നുള്ളൊരിതുണ്ട്. സാരില്ല സാരില്ല.
എനിക്ക് വിഷമം.
എന്നാടാ ഇത്
ക്യാനവാസ് നീ സ്റ്റാൻഡിൽ ഒന്നും വെക്കേണ്ടി വരില്ല. മോളെന്താ ചുമക്കണം ഇങ്ങനെ കിടന്ന്?
ആ സ്റ്റാൻഡും വെച്ച് വരയ്ക്കട്ടെ, അതല്ല അതിന്റെ സിസ്റ്റം.
അതിന് അതിനുള്ള വലിപ്പില്ല എന്നത്.
ചേട്ട വലിപ്പം നമ്മൾ തുടക്കല്ലേ, അത് കൊഴപ്പൊന്നുമില്ല. ഒന്ന് ആ ചെളിയാവാണ്ടിരിക്കാൻ.
എല്ലാത്തിനും മുകളിൽ പേപ്പർ വെച്ച് തന്നല്ലേ ചെളിയാവണ്ടിരിക്കാൻ. അപ്പൊ പേപ്പറാണ് വെച്ചോളൂ, അല്ലെങ്കിൽ മരക്കോ.
ആ വലുതിന്റെ സൈസ് എന്താ പറയണ്ടെന്നോട്ടെ?
വലിയത് എ ഫോറിന്റെ അടുത്തുണ്ടോ?
ആ
കുറേ എണ്ണമുണ്ടല്ലോ ഇനി. മൂന്ന് ടൈപ്പ്, മൂന്ന് സൈസിലുള്ളത്. ഏറ്റവും ചെറുതും ഇച്ചിരി വലുതും അതിന്റെ ഇച്ചിരി വലുതും.
അപ്പൊ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുമോ
ഏത്?
ഈ സാധനം?
എടി ശരിക്കും ഞാൻ ഉദ്ദേശിച്ച ക്യാൻവാസ് ഇങ്ങനത്തെ അല്ല. ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ
മനസ്സിലായി.
ആ
പടം വരയ്ക്കണ വലിയ ഇതുണ്ടല്ലോ.
വലുത് അതിന്റെ മിനിയേച്ചറാന്ന് മാത്രമേ ഉള്ളൂ.
ആ പക്ഷെ അതാ ഉണ്ട്.
അത് നമുക്കിനി അടുത്ത ഇതിൽ നോക്കാം. സൂപ്പർ.
അത് അവന്റെ ഹൈറ്റിനനുസരിച്ച് അവന്റെ ഹൈറ്റിനനുസരിച്ച് അവന്റെ ഹൈറ്റിന് ഇത്ര ഉള്ളൂ, ഇത്ര ഉള്ളൂ ഇതിന്റെ ഹൈറ്റ്.
ഇനി അവന്റെ ഹൈറ്റ് ഓക്കെ.
ഞാൻ നോക്കിയിട്ട് ഇനി പൊന്തു ഒരെണ്ണം കൂടി കാണണ്ടല്ലോ ഇവിടെ. ഇല്ല, ഇത്ര ഉള്ളൂ ഇതിന്റെ ഹൈറ്റ്.
അത്ര ഉള്ള ഹൈറ്റ്.
ഈ ഹൈറ്റിൽ നീ വരച്ചാ മതി, അല്ലെങ്കിൽ അടിയിലെ ഇഷ്ടി വെച്ച് പൊന്തിച്ചോ.
ഏ ഇത് ഓക്കെയാ.
പക്ഷെ എനിക്ക് കേക്കണ്ട.
പക്ഷെ സൈസ് ഇച്ചിരി കൂടി വലിയ സ്ക്രീൻ അതുമ്പോ കൊള്ളും.
ആ വലിയ ബോർഡ് കൊള്ളടി. ആ വലിയ ബോർഡിന്റെ പടമൊക്കെ കാണിച്ചിട്ടുണ്ടായി. പക്ഷെ
ബോർഡ് സെപ്പറേറ്റ് ചിലപ്പോ മേടിക്കാൻ കിട്ടുമായിരിക്കും ചേട്ടാ.
ബോർഡ് സെപ്പറേറ്റ് ഉണ്ടാവും.
ആ
അല്ല ബോർഡ് സെപ്പറേറ്റ് ബോർഡ് നമ്മൾ സെപ്പറേറ്റ് തന്നെ മേടിച്ചടി. ബോർഡ് ഞാൻ വലിയ സൈസ് ഫോട്ടോയിൽ കണ്ടേന്ന്.
ആണോ? ആ ആ
യൂട്യൂബ് ആമസോണിൽ കാര്യങ്ങൾ പോലെ ഉണ്ട്.
ഇത് ഇതൊരു സാധനമാണ്, ഇതൊരു സാധനമാണ്, രണ്ടും രണ്ടാണ്.
ആ മനസ്സിലായി.
ഹലോ,
ഓഫ് മാന് ഇന്ന് ധൃതിയായി, പെയിന്റ് ഒക്കെ എടുത്ത് റെഡി. എന്തിനാ മാന് വരയ്ക്കണേ?
മറ്റേ ഈ രാത്രി
കലാകാരന്മാരുടെ കലാകാരന്മാരുടെ വര നമുക്ക് അങ്ങനെ മനസ്സിലാവില്ല.
ആ.
എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അവരതിനെ വിശദീകരിക്കും ഇതെന്താണെന്നുള്ളത്. നമ്മൾ നോക്കുമ്പോൾ കുറെ കളറുകൾ അവിടെ ഇവിടെയൊക്കെ തേച്ച് വെച്ചണ പോലെ തോന്നും.
നോക്കുമ്പോ ഒന്നും മനസ്സിലാവില്ല. ഇത് ലാസ്റ്റ്.
ലാസ്റ്റ് അവൻ പറയും ഇതിങ്ങനെയാണെന്ന്. അപ്പൊ നമ്മൾ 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 ചിന്തിക്കും, ഓ ശരിയാണല്ലോ.
അപ്പൊ നമ്മള് സങ്കല്പിക്കുക.
അപ്പൊ നമ്മളതിൽ ഹാപ്പിയാവും. അവരുടെ മനസ്സിന്റെ തലച്ചോറിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പല തര രംഗങ്ങൾ ഇപ്പൊ ഇങ്ങനെ കടന്നു പോകണ്ടാവും.
അത്
നീ ഞങ്ങളെ പറ്റിക്കുന്നല്ലല്ലോ.
ആ വെറുതെ കുത്തി വരയ്ക്കണേ.
കുത്തിരിക്കല്ല, ലാസ്റ്റ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യും.
വിടു പാലോക്കി, ഇതൊക്കെ നമുക്കറിയായിരുന്നല്ലോ.
ആ വെറുതെ വെറുതെ നീ എന്താ ഉദ്ദേശിക്കുന്ന മനസ്സിലാവണില്ലേ?
ഇങ്ങനെ സ്പ്രെഡ് ചെയ്യും. കൊറേ പെയിന്റ് വേണം.
പട- മാനുവിന്റെ പടം വരെ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി അവന്റെ ഉദ്ദേശം എന്താണെന്നറിയില്ല.
നമ്മൾ നോക്കുമ്പോ അടിയിലൊരു നീല കളറും മുകളിലൊരു കറുത്ത കളറും.
അതന്നെ,
അവനെന്താണ് കാണുന്നതെന്ന് അറിയില്ല.
നേടാ, വെള്ളം ഇട്ട വെള്ളം.
അവൻ വേറെ ലോകത്താണ്.
താഴെ പെയിന്റ് ഉണ്ടെങ്കിൽ
Touch up touch up touch up.
താഴെ പെയിന്റ്.
അമ്മാമ്മയുടെ അമ്മാമ്മ ഉണ്ടാക്കി, അമ്മാമ്മ ഉണ്ടാക്കിയതാ.
അമ്മ നല്ല ചൂടൻ അപ്പം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം
ഇപ്പ ഡാഡി കഴിച്ചിട്ട് ഡാഡി കണ്ടില്ല.
ചൊറിയല്ലേ ഗ്രേസോ? ഉം. നല്ല മധുരമുണ്ട്.
അവർക്ക് മിനിയാണ് ഇന്നലെ ഇരുപത് ഇരുപത് കിലോ.
അല്ല, അടിപൊളി. സൂപ്പർ.
ബമ്പർ വരും മോളെ. ടേസ്റ്റ് ഉണ്ടാ?
ടേസ്റ്റ് ഉണ്ട്. മാവിച്ചി കട്ടി കൂടുതലുണ്ട്, പക്ഷെ കൊള്ളാം.
അതിന് സമയമാവണുള്ളൂ, ഒരു മണിക്കൂറായിട്ടുള്ളൂ.
പക്ഷെ രസമുണ്ട്.
ഇത് മധുരം എന്ന് പറഞ്ഞാ
മധുര ലൈറ്റ് മധുരണ്ട്,
ആ,
ഇച്ചിരി പഞ്ചസാര ഇടണോ?
ഇതേ ഒന്നും കൂടി പൊന്താനുണ്ടതാ. ഞാനിപ്പോ നിനക്ക് വേണ്ടിട്ട്
പക്ഷെ സൂപ്പർ.
വേണമെങ്കിൽ ഇച്ചിരി പഞ്ചസാര ഇട്ടോ.
ആ
ആ, ഇത് മുക്കി തിന്നാനായിട്ട്.
എന്താണ് മാനുന്റെ പടം വരെ ഇവിടെ വരെ ആയിട്ടുണ്ട് കേട്ടാ. ആകാശത്ത് മലയുടെ മുകളിലൊരു മരം, അതാണ് എനിക്ക് മനസ്സിലായത്. ആകാശത്ത് I means നമ്മൾ ഇവിടെ നോക്കുമ്പോ മലയുടെ മുകളിലൊരു മരം, അടിയിലെന്നിട്ടെന്നറിയില്ല.
പൈൻ മഴ, പക്ഷെ എനിക്ക് മഴയൊക്കെ അടിക്കാറ്റില്ലല്ലോ.
പൈൻമരാണ്, അവനത് മര്യാദയ്ക്ക് വരയ്ക്കാൻ അറിയില്ല.
ആ
പഞ്ചസാര മുക്കി തിന്നോ?
പഞ്ചസാര നോക്കി.
തിന്നോ.
സൂപ്പർ ഗ്രേസ് തായിക്കേ ചൊറിയല്ലേ കൊച്ചിന്റെ മാറിയതാണല്ലോ.
ഞാൻ ഈ ചൂടുള്ള
ആ അത് കഴിച്ചോ, അവൻ കഴിച്ചോട്ടെ.
നോക്കി ചോറിനെത്തില്ല.
അത് ചോറിനാ
അവന് വേണ്ടി ഉണ്ടാക്കിയാണോ?
ഏയ്, അവിടെ ഞാൻ കലക്കി നേരത്തെ.
അവൻ പന്തണേക്കാവുമ്പോ നമുക്ക് വേണ്ടി ഉണ്ടായതാണ്.
ആ, നിങ്ങൾ പൊന്തിട്ടില്ല പറഞ്ഞ.
അങ്ങനെ മാനുവിന്റെ വര കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കണു.
ഇത് കൊള്ളായി.
ഇനി എന്നിട്ടുള്ളേടാ
ഇത്രയുള്ളൂ.
ഇത്രേ ഉള്ളൂ. പിന്നെ വേറെന്താണ്?
കൊള്ളായി.
കൊളായ എന്തൊരു കൊളായ,
കാലത്ത് മഴ നോക്കി.
രണ്ട് കാലുണ്ട് ഒരു മരത്തിന്.
പക്ഷെ
അതാണ് സൂപ്പറായി, അടിപൊളി. അപ്പൊ ഞങ്ങൾ അഷ്ടമിച്ചിറയ്ക്ക് പോയിക്കായിരുന്നു. അപ്പൊ സ്റ്റാർ മേടിക്കാനുണ്ടായിരുന്നു, സ്റ്റാർ മേടിച്ചു. പിന്നെ ഗ്രേസിന് ആ ഗ്രേസിന് ക്രിസ്മസിന് ഒരു ചെറിയ കാർഡ് കോമ്പറ്റീഷൻ ഉണ്ട്, അതിനുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലെത്തി. അപ്പൊ ഞാൻ പൊക്കോളാട്ടാ. അപ്പൊ ഓക്കെ, ബൈ ബൈ.
Bye bye.
ആ ദേ വരാണ്. ഇവിടെ കായക്കൊല വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടാ. എന്തൊരു വലുപ്പം, എങ്ങനെ വെട്ടിയേ? എന്നിട്ട് കായത് ഞാലിപ്പൂവൻ അടിപൊളി.
ഞാനിപ്പോ
തണ്ടിനൊക്കെ നല്ല ഇത് വീഡിയോയിൽ പക്ഷെ മനസ്സിലാവണില്ല. അങ്ങനെ ദേ തിരിച്ച് വീട്ടിലെത്തിയിട്ടാ. ഓട്ടോയ്ക്ക് തിരിച്ച് വന്ന സണ്ണിയേട്ടൻ എന്നെ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് പോകണം, പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ഒന്ന് പോകണം. അപ്പൊ അതിന് വേണ്ടി അങ്ങോട്ട് പോയേക്കാണ്.
ഈ സാധനം
അപ്പൊ അപ്പനും മക്കളും കൂടി സ്റ്റാർ ഇടാനുള്ള പരിപാടിയാണ്.
ഈ സാധനം
എടി, ആ സാധനത്തിലേക്ക് വേണ്ട നമുക്കിത് കണക്ട് ചെയ്യാനായിട്ട്.
അപ്പോ
കണക്ട് ചെയ്താലല്ലേ നമുക്ക് നക്ഷത്രം കത്തിക്കാൻ പറ്റുള്ളൂ.
പക്ഷെ ഇതെന്തൊക്കെയാ
അതിൻ്റെ ഉള്ളിൽ വയർ കണക്ട് ചെയ്യും.
ഇങ്ങനെയോ?
ആ
ആ
ഈ സാധനത്തിന്റെ ഉള്ളിൽ അത് കേട്ടോ.
ആ കേട്ടില്ല, അതിൻ്റെ ഉള്ളിൽ സ്ക്രൂ ഒക്കെ ഉണ്ട്, അത് തുറക്കും നമ്മളിപ്പോ.
എന്നിട്ട് അതിന്റെ ഉള്ളിൽ കേട്ടോ, എന്നിട്ട് അടിക്കോ,
ആ ആ
എന്നിട്ട് അവിടെ തൂക്കിടാ
ഓഹ് സ്റ്റീവേ,
ഏ
തൂക്കിടാ
എന്തൊരു ചെയ്യണേ നീ?
നമുക്ക് മുകളിൽ തൂക്കാം.
എവിടെ തൂക്കിടാ?
ഇതവിടെ ആ മൂലക്കായിട്ട് തൂക്കാം.
അതൊന്നും വേണ്ട, അപ്പിട്ടോളും, അതൊന്നും എടുക്കണ്ട, സാധനങ്ങളൊക്കെ പോവും.
അപ്പൊ കാണിച്ചു തരാം. നമുക്ക് ആ മൂലക്ക് ഇട്ടാ മതിയല്ലേടി?
എവിടെ?
ഈ മൂലക്ക്
ആ
ഞാനിത് ഊരാണ്ടാ.
അവിടെ ഇട്ടാ കാണോ? അവിടെ മാവിന്റെ ഇതായതുകൊണ്ട്.
ഇപ്പുറത്തിട്ടാലല്ലേ മാവിന്റെ തടസ്സം വരാം.
ദിവിടെ ദിവിടെ കാണാൻ രസമുണ്ടോ? നമ്മുടെ ഈ ഫ്രണ്ടിൽ തന്നെ.
എവിടെ വേണം?
അവിടെ ഉണ്ടോ? അവിടെ ഇട്ടാ അത്രയും. ഇവിടെയാണ് പിന്നെയും ഇത്. അവിടെ മാവിന്റെ ഇലകളായതുകൊണ്ടേ.
നീ ഓരോന്നെടുത്തിട്ട് തന്നെ ഇത് വേണ്ട അപ്പക്ക്.
ഡാ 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 ബാഗിലുള്ളതൊക്കെ പുറത്തേക്ക് കൊണ്ടുപോണ്ട്.
Thank you.
വീട്ടില് പണ്ട് ഒരു കുഞ്ഞ കുഞ്ഞ സ്റ്റാറായിട്ട് ഇങ്ങനെ തൂക്കിയിടാറില്ലേ?
ആ ഉവ്വ, മാല ബൾബ് പോലെ.
ആ ചീത്തയായി,
അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായ സാധനമായിരുന്നു.
ആ അത് ചീത്തയായി പോയി.
ആ ചീത്തയായി പോയി. കൊറേ വലിയ സ്റ്റാറും ചെറിയ സ്റ്റാറൊക്കെ ആയിട്ട്.
ആ
എന്തേ ഇത് വേണ്ട അപ്പക്ക്?
നല്ല ലൈറ്റ് ഇങ്ങനെ കൊറേ
അപ്പക്ക് വേണ്ടതാ,
ആ.
എനിക്ക് ഇഷ്ടായി.
അപ്പക്ക് വേണ്ട, അതുകൊണ്ടല്ലേ.
നമ്മുടെ കയ്യില് കഴിഞ്ഞ വർഷത്തെ രണ്ട് സ്റ്റാർ ഇരിക്കണ്ട കേട്ടോ.
സ്ട്രിപ്പർ
അതിൽ ഒരെണ്ണം ഇങ്ങനെ കീറി പൊളിഞ്ഞിരിക്കണേ, അത് കളഞ്ഞു എന്നാണല്ലേ.
ഒരെണ്ണം കളഞ്ഞു തോന്നി, ഓർമ്മയില്ല.
ആ എന്തായാലും ഒരെണ്ണം ഉണ്ട്, അതിന് വലിയ പ്രോബ്ലം ഇല്ല എന്നാണ് ഞങ്ങളുടെ ധാരണ. അപ്പൊ അത് ഇനി എടുത്തിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടിടണം. അതിനെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് വേറെ മേടിക്കാം. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ പ്ലാനിങ്.
അമ്മ ഒരു കാര്യം പറയട്ടെ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ ആ ആ
ഇത് കളിക്കാൻ പറ്റുന്ന.
അത് കളിക്കുക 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 അത് പൊളിച്ചളയല്ലേ
അധികം കളിക്കണ്ട കളിക്കണ്ട, അതവിടേക്ക് മോനെ. അത് അവനെ ഇത് അവന്റെ കയ്യിലിരിക്കണമെങ്കിൽ അതിനേക്കാൾ വലിയ സാധനം.
അപ്പുറത്ത് ഇപ്പുറത്ത്. അപ്പൊ നമ്മുടെ സ്റ്റാറിന്റെ ഉദ്ഘാടനമാണ്. ഏ.
അങ്ങനെ ഈ വർഷത്തെ ക്രിസ്മസിന് ഒരുക്കായിട്ടുള്ള സ്റ്റാറും അങ്ങനെ തൂക്കി. അപ്പൊ നിങ്ങളുടെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തോളൂ. അപ്പൊ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോനെ കുറിച്ച് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണുന്നത് ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനലിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും advance happy Christmas and happy new year. അപ്പോൾ ബൈ ബൈ.